Lekshmi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രണ്ട് സാരിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതൊരു റോയൽ ബ്ലൂ കളറാണ്. നല്ല സോഫ്റ്റ് ഓർഗൻസ സാരി, സിൽവർ ബോർഡറാണ് വന്നേക്കുന്നത് ഫുള്ളായിട്ട്. ഇത് ബോഡി കംപ്ലീറ്റ് ആയിട്ട് സിൽവറിൽ തന്നെ നമുക്ക് ഒരു സിക്സ് ആക്ക് ലൈൻസ് ആണ് ഫുള്ള്. കണ്ടോ, ബോഡി ഫുള്ളായിട്ട് സിക്സ് ആക്ക് ലൈൻസ് ആണ് കൊടുത്തേക്കുന്നത്. അതിന്റെ മുന്താണി വന്നിട്ട് ഇങ്ങനെയാണ്. അതും ആ ബോർഡറിന്റെ അതേ പാർട്ട്, അതേ ആ ഭംഗിക്ക് തന്നെയാണ് കൊടുത്തേക്കുന്നത്. വിത്ത് ബ്ലൗസും ഉണ്ട് ഇതിന്. പ്ലെയിൻ കളറായിട്ടുള്ള വിത്ത് ബ്ലൗസും ഇതിൽ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇത് റോയൽ ബ്ലൂ ആണ്. വേറെ ഷെയ്ഡുള്ളത് നേവി ബ്ലൂ ആണ്. അതും അതുപോലെ തന്നെയാണ്. Body part complete six ആക്ക് ലൈൻസ് ആണ്, സിൽവർ കളറിൽ. അതിന്റെ ബോർഡർ കംപ്ലീറ്റ് ആയിട്ട് വന്നേക്കുന്നത് ഒരു ഡോട്ടായിട്ട് വന്നിട്ടുള്ള ഒരു ഇതാണ്. സിൽവർ കളർ തന്നെയാണ് ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ഇതിന്റെ പല്ലു പാർട്ട് ഇങ്ങനെയാണ്. ഇതാണ് ഇതിന്റെ ബ്ലൗസ് പീസ് എന്ന് പറഞ്ഞാൽ. അതായത് ചെറിയ ഡോട്ട്സ് ആണ് കംപ്ലീറ്റ് ആയിട്ട്, കണ്ടോ. എന്നിട്ട് ബോർഡറും ഉണ്ട്. അതേപോലെ സെയിം ബോർഡർ നമുക്ക് ബോർഡർ വേണമെങ്കിലും കൊടുക്കാം കൈക്ക്. നല്ല ഭംഗിയുണ്ട്. ഇതാ ബോഡി പാർട്ട് കംപ്ലീറ്റ് ഇതേപോലെ സിക്സ് ആക്ക് ലൈനാണ്. നല്ല ഒതുങ്ങിയിരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. ബോഡിയായിട്ട് നല്ല ഒതുങ്ങി കിടക്കും. നമുക്ക് ഉടുക്കാനും നല്ല വെയ്റ്റ്ലെസ് ആണ്, സോഫ്റ്റായിട്ട് കിടക്കുകയും ചെയ്യും. നല്ലൊരു പാർട്ടി വെയറാണ് കേട്ടോ നമുക്ക്. ഇതാണ് ഇതിന്റെ പല്ലു പാർട്ട്. ഇങ്ങനെ കണ്ടോ, ഇതാണ് കംപ്ലീറ്റ് ബോഡി പാർട്ട് വരുന്നത്. ഇങ്ങനെ ആയിരിക്കും. നല്ല ഡാർക്ക് നേവി ബ്ലൂ ആണ്. ആ സിൽവർ ലൈനും കൂടി വന്നതുകൊണ്ട് അതിന്റെ ഭംഗിയൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. നല്ലൊരു പാർട്ടി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഈ സാരിക്ക് 2380 ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ്. ഇത് നമുക്ക് കൊറിയർ ചാർജസ് ഒന്നുമില്ല, ഫ്രീ ആണ്. എവിടേക്ക് വേണമെങ്കിലും നമുക്ക് കൊറിയർ ചെയ്യാം.